അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Surah Hijr ആയത്ത് നമ്പർ 79. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫന്തഖംനാ മിൻഹും വഇന്നഹുമാ ലബിഇമാമിൻ മുബീൻ. ഫന്തഖംനാ, ഫന്തതാക്കി മണിച്ചോദ. ഫന്തഖംനാ മിൻഹും, മിൻഹും, മിൻഹും എന്നുള്ള നൂൻ സാക്കിന് ശേഷം ഹ ഇൽഹാറാണ്. മിൻഹും അവിടെ വഖഫ് ചെയ്യുന്നതാണ് ഉത്തമം എന്നാണ് മുസാഫുകളിൽ പൊതുവിൽ മാർക്ക് ചെയ്തിട്ടുള്ളത്. എന്തായാലും നിർത്ത വഖഫ് ലാസിമായിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. വഇന്നഹുമാ നൂനിന് ശദ്ദുണ്ട്, നന്നായി മണിക്കുക. വഇന്നഹുമാ ലബിഇമാമിൻ മുബീൻ. തൻവീനിന് ശേഷം മീം എല്ലാം കൂടി മൂന്ന് മീം അടുപ്പിച്ച് വന്നിട്ടുണ്ട്. ലബി ഇമാമിൻ, അതിൻ്റെ ഇടയിൽ ഒരു അലിഫുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ലബി ഇമാമിൻ മുബീൻ. അപ്പോൾ മൂന്നാമത്തെ മീമിനെ നന്നായി മണിക്കുക, കാരണം അത് ഇദ്ഗാമി ബിഗുന്നയാണ്, അതിന് മുമ്പ് തൻവീനുള്ളത് കൊണ്ട്. ഫന്തഖംനാ മിൻഹും വഇന്നഹുമാ ലബിഇമാമിൻ മുബീൻ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.